ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായിട്ട് കണ്ടിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ട്രൈ ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാനും ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണിത്. കുക്കർ മത്തിയാണ് ഇത്. കുക്കർ മത്തി പുളിയാണ് കേട്ടോ. എന്ന് പറയുമ്പോൾ നമ്മളിതിനകത്ത് വെള്ളമൊന്നും അധികം ചേർക്കത്തില്ല, നമ്മൾ പുളി വെള്ളമാണ് ഇച്ചിരി ചേർക്കുന്നത്. അപ്പോൾ അതിൽ കിടന്ന് വെന്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു മീനിൻ്റെ എന്തെങ്കിലും ഒരു കറി വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ കുക്കർ മത്തി എന്ന് പറയുന്നത്. അപ്പം വലിയ അലങ്കാരങ്ങളൊന്നും ഇല്ലാതെ പക്ഷെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല രുചികരമായ ഒരു ഡിഷാണ്. അപ്പം നമുക്കിന്നിവിടെ ഇവിടെ മീൻ കൊണ്ടുവന്നപ്പോൾ കുറേ മത്തി കിട്ടി കേട്ടോ. എൻ്റെ മക്കൾക്ക് എന്താണ് കഷ്ണം ഒരുപാടുള്ള മീനുകളാണ് ഇഷ്ടം. അപ്പോൾ ഈ മുള്ളൊക്കെ ഉള്ള മീനാണെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടുന്ന അനുസരിച്ചല്ലേ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് കിട്ടിയത് മത്തിയാണ്. അങ്ങനെ എങ്ങനെ എല്ലാവരും കഴിക്കുന്ന രീതിയിൽ ടേസ്റ്റി ആക്കി എടുക്കാം എന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ കുക്കർ മത്തി എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മത്തിയെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകി എടുത്തോണ്ട് വന്നിട്ട് അതിനുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ മത്തിയെല്ലാം കൂടി ഒന്ന് വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വരാവേ. മത്തിയെല്ലാം ഇവിടെ കഴുകി നല്ല മണിമണിയാക്കി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇതിനെ ഇനി വരിഞ്ഞെടുത്തിടും. നമ്മൾ വരിഞ്ഞ് വരിഞ്ഞെടുത്തിട്ട് അരപ്പെല്ലാം പുരട്ടിയിട്ടാണ് നമ്മൾ കുക്കറിലേക്ക് ഇടാൻ പോകുന്നത്.
പ്ലീസ് അമ്മ,
കുഞ്ഞു കുഞ്ഞു മത്തിയാണേ ഇത്, കുഞ്ഞു മത്തിയ.
ഞാൻ വിളിച്ചോട്ടോ.
ഇവനെ നമുക്ക് വരിഞ്ഞ് വരിഞ്ഞതിനകത്തോട്ട് അങ്ങ്.
ഒരെണ്ണം എനിക്ക് തരാ.
എന്തിനാ ബാലുവിന് എന്തിനാ അത്?
കറിയൊക്കെ
ആ അമ്മ കറി വെച്ച് തരാമേ.
എനിക്കിപ്പോ വേണു.
വേണ്ട, കുഞ്ഞുങ്ങളെ മമ്മിയെ തൊട്ടൂടാ.
കണ്ണാട് കണ്ണ് കാണാൻ പറ്റൂലല്ലോ.
കണ്ണ് കാണാൻ പറ്റുമല്ലോ.
അങ്ങനെയാ
ഇങ്ങയാ.
എന്തി ഇത് മൊത്ത ശരീരം കൈ മാത്രമേ ഉള്ളു, ബാക്കി എന്തി എന്തിയമ്മ?
മീനുകളെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മസാല പുരട്ടി എല്ലാം റെഡിയാക്കുന്നു.
കറിയൊക്കെ
അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ചധികം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് വേണം. പച്ചമുളക് കാന്താരി മുളക് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മുടെ കാന്താരിയിൽ മുളകുണ്ടോ എന്ന് നോക്കാവേ. മുളക് ചെടി വേണ്ട, ഇതൊരെണ്ണമുണ്ട്. ഇതിൽ പിന്നെ ഒന്നുമില്ല, എല്ലാം തീർന്നു പോയി. എന്തോ അവിടെ ഒരെണ്ണമുണ്ട്. ഇതിൽ കുറച്ച് കാന്താരി ഇരിപ്പുണ്ട്, രണ്ട് മൂന്നെണ്ണേ ഉള്ളു ഉള്ളത് പിച്ചാ. അപ്പോൾ നമുക്കിത് ഇത്ര കാന്താരി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇത് കൊണ്ടുപോയി നമുക്ക് മത്തിപ്പുള്ളിയിൽ വെക്കാം. വീഴല്ലേ മോനെ, പതുക്കെ ഇറങ്ങും. അപ്പോൾ നമുക്ക് മത്തിപ്പുളി കുക്കർ മത്തി വെക്കാം. ഇത്ര കാന്താരി ഉള്ളൂ, എല്ലാം തീർന്നു പോയി. നല്ല ചൂടൊക്കെ അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ ഡെയിലി പറിച്ചെടുക്കുന്നതുകൊണ്ട് നമ്മളെല്ലാം അധികം അങ്ങനെ കാണത്തില്ല. ഒരുപാടുണ്ടായിരുന്നാ ഇപ്പോൾ തീർന്നു തോന്നുന്നു. കൊണ്ടുവാ അമ്മ കാന്താരി പിച്ചി. എന്തുവാ
നമ്മൾ പണ്ട് കഴിച്ചത്
നെല്ലിക്കയാണോ? നെല്ലിക്കയില്ല.
ഇവിടെ ബാക്കിലൊരു നെല്ലിമരം നിൽപ്പുണ്ട്. പക്ഷെ അത് നെല്ലിക്കയൊന്നും ഇല്ല. പണ്ടെങ്ങാണ്ട് ഒരെണ്ണം പിടിച്ചതേ ഉള്ളൂ. അതാണ് ബാലു ചോദിക്കുന്നത് നെല്ലിക്കയുണ്ടോ.
അമ്മ, ഞാനേ
ആ നമുക്ക് കയറി പോവാം. ആ ഒന്നും എടുക്കണ്ടപ്പാ. നമ്മുടെ മത്തി ഇവിടെ റെഡിയാണ്. ഇതാ കാന്താരി മുളക് കിട്ടി. ഇനി ഇവനെ ചതച്ചെടുക്കണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇവിടെ കുറച്ച് കുഞ്ഞുള്ളി ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ചതയ്ക്കണം. നമുക്ക് ഉള്ളിയൊക്കെ വൃത്തിയാക്കാം. അത് നമ്മൾ വരിഞ്ഞ് വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ചുകൂടി ഇടാം. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ വളരെ കുറച്ചൊരു പിഞ്ച് നമ്മൾ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അതും കൂടെ ഇട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി അങ്ങ് യോജിപ്പിക്കണം. അത് അതിലാ മസാല നന്നായിട്ട് ആ മീനുകളിലേക്ക് അങ്ങോട്ട് പിടിക്കണം. ആക്ച്വലി അതിന് വേണ്ടി നമ്മളിത് വരിഞ്ഞ് കൊടുക്കുന്നത്, എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് മസാല പിടിക്കത്തുള്ളൂ. ഇത് പിടിച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയെല്ലാം ചതച്ച് റെഡിയാക്കി കുക്കറിലേക്ക് ഇവന്മാരെ പറക്കി നിരത്തി കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ഇഞ്ചിയും കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി കാന്താരിയും കൂടെ ചതച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് മത്തി ഇടാം. അതിന് മുന്നേ ഇതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം മത്തിനകത്തേക്ക് പറക്കിയിടാൻ. അപ്പോൾ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിട്ട് ഇനി നമ്മൾ ഈ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് കുഞ്ഞുള്ളിയും കാന്താരിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി അങ്ങ് യോജിപ്പിക്കണം. നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി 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 അതിനെ അങ്ങ് യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് വച്ചിട്ട് നമ്മൾ കുക്കറിലേക്ക് പറക്കിയിടുന്നു. അപ്പോൾ ഈ കുഞ്ഞ് നെല്ലിക്ക വലിപ്പത്തിലുള്ള ഈ പുളി പിഴിഞ്ഞ വെള്ളം കൂടെ നമ്മളിതിനകത്ത് ചേർക്കത്തുള്ളൂ. ഇനി വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല. അപ്പോൾ നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്ത പുളി ഇതിനകത്തിട്ടിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ഇച്ചിരി നേരം വച്ചിട്ട് അത് പിഴിഞ്ഞ വെള്ളം ആണ് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത്. അപ്പോൾ പുളി ഒന്ന് നമുക്ക് കുതിർത്ത് ഒന്ന് കോന്ന് വരാൻ വേണ്ടി ആക്കി വെക്കാം. ഇതുപോലെ ഒന്ന് ഞെവിടി വെച്ച് കൊടുക്കാം. നമ്മൾ മത്തി അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് പുളി വെള്ളവും വച്ച് കഴിയുമ്പോൾ മത്തിയെ പറക്കി കുക്കറിൽ നിരത്തി അങ്ങിടണം. ചാള അടിക്കുകയെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, നിങ്ങളിപ്പോൾ കാണും ചാള അടിക്കുന്നത് എന്താണ്. അപ്പോൾ അതാ നമ്മുടെ മത്തി പറക്കിയിടാൻ പോവുകയാണേ. ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന മത്തിക്കുട്ടന്മാരെ നമ്മൾ കുക്കറിലേക്ക് നിരത്താൻ പോവുകയാണ് ഗൈസ്.
മത്തിയെ നമ്മൾ പറക്കി നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾക്ക് എളുപ്പപ്പണി ഏതുണ്ടെങ്കിലും നമ്മൾ കളയാൻ പാടില്ല. അതൊരു നല്ലൊരു എളുപ്പപ്പണിയാണേ. എനിക്കാണേൽ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് എന്നും കുക്ക് ചെയ്യുമ്പോൾ എനിക്കങ്ങ് മടുക്കും. മടുക്കുന്ന ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനത്തെയൊക്കെ തട്ടിക്കൂട്ട് വേലത്തരങ്ങളൊക്കെ കാണിക്കും. പക്ഷേ അതൊക്കെ നല്ല ടേസ്റ്റാണ്. തട്ടിക്കൂട്ടാണെങ്കിൽ ഇതിന് ഇതിന്റേതായൊരു ഓതൻറ്റിക് ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ മത്തിയെല്ലാം എന്താ പറക്കി നിരത്തി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ ഒന്ന് പറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളുമായി. ഇനി അത് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇല്ലാണ്ട് കറിവേപ്പില എല്ലാം തീർന്നു പോയി. അപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്താൽ സൂപ്പറാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം അങ്ങ് ചേർക്കണം. നന്നായിട്ടൊന്ന് പുളി പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാമേ. ഇതിൻ്റെ ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒന്ന് ഒഴിച്ച് ഇപ്പോൾ ഞാൻ ദേ അടുപ്പ് വയ്ക്കാൻ പോവുകയാണ്. ഒരു വിസിലും പിന്നെ അതിൻ്റെ പ്രഷറും കൂടെ ആകുമ്പോഴത്തേക്കും കറി റെഡിയാവേ. അങ്ങനെ നമ്മൾ കുക്കർ മത്തി കുക്കർ അടുപ്പിലായി. ഒരു വിസിൽ കേട്ട് പിന്നെ അതിൻ്റെ പ്രഷറും കൂടി ഇരിക്കുമ്പോഴത്തേക്കും ആ നമ്മുടെ മത്തി നല്ലതായിട്ട് വെന്ത് നല്ല ടേസ്റ്റി സൂപ്പർ കറിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കറിയാകുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. നമ്മുടെ മത്തി ഇവിടെ റെഡിയാണ്. കുക്കർ വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയിരിക്കുകയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. അപ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് ചൂട് ചോറിൻ്റെ കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ നമ്മുടെ ഈ കുക്കർ മത്തിപ്പുളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ മത്തിപ്പുളിയായിട്ട് പോയി കുറച്ച് ചോറ് കഴിക്കട്ടെ. Tata, bye bye. അപ്പോൾ ഞാനിവിടെ ദാ കുറച്ച് ചോറും ഇച്ചിരി ബീൻസ് തോരനും നാരങ്ങ അച്ചാറും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിന് മത്തിപ്പുളിയും കൂടെ എടുത്ത് വെക്കട്ടെ. കഴിച്ചു നോക്കട്ടെ മത്തിപ്പുളി. നല്ല ചൂടുണ്ട്. സൂപ്പറാണ് കേട്ടോ, നല്ല നാടൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, അഭിപ്രായങ്ങൾ പറയണേ. Tata, bye bye.